കല്ല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച അവധിക്കാല കായിക പരിശീലനം ആവേശകരമായി പുരോഗമിക്കുന്നു. ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ നിർവഹിച്ചു. ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി ജേഴ്സികളും നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
പഠനത്തിലെന്ന പോലെ പഠനേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തി മാറ്റത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലൂടെ കുതിക്കുകയാണ് കല്ല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇതിന്റെ ഭാഗമായാണ് ഇത്തവണ ഈ പൊതുവിദ്യാലയം കുട്ടികൾക്കായി അവധിക്കാല കായിക പരിശീലനം സംഘടിപ്പിച്ചത്. സ്വന്തം വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ മറ്റ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അവസരം നൽകിക്കൊണ്ടാണ് മാതൃകാപരമായ ഈ പ്രവർത്തനം. ഏപ്രിൽ 1 മുതൽ 15 വരെയാണ് പരിശീലന ക്യാമ്പ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഏപ്രിൽ 5-ന് രാവിലെ Kasaragod ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ നിർവഹിച്ചത്.
അപ്പോൾ നിങ്ങളിതൊക്കെ ആവേശത്തോടെ ഏറ്റെടുത്തതല്ലേ? രാവിലെ ചായ പോലും കഴിക്കാതെ ഗ്രൗണ്ടിലേക്ക് എത്താനുള്ളൊരു ആവേശം നിങ്ങളിലുണ്ട്. കൃത്യമായ ട്രെയിനിങ് നിങ്ങൾ PT അധ്യാപകർ രേണുക ടീച്ചർ അടക്കമുള്ളവർ തരുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു യൂണിഫോം അല്ലെങ്കിൽ ഒരു ജേഴ്സി എന്നുള്ളത് എപ്പോഴും അഭിമാനകരമായ സംഭവമാണ്. ഞാൻ എൻ്റെ സ്കൂളിലെ ജേഴ്സിയിലാണ് ഞാൻ പോകുന്നത്, അല്ലേ? സ്കൂളിൻ്റെ പേരിലുള്ള ജേഴ്സി തരുമ്പോൾ അത് ഉണ്ടാക്കുന്നൊരു ഊർജ്ജം വേറെ തന്നെയാണ്, ശരിയല്ലേ? അപ്പോൾ നാളെ മുതൽ നമ്മൾ ജേഴ്സി ഇട്ടുകൊണ്ട് സ്കൂളിൽ വരുമ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ അതിൽ വരുമ്പോഴും നാട്ടുകാരൊക്കെ നിങ്ങൾ ആവേശത്തോടെ കാണും, ശരിയല്ലേ? അതൊരു അഭിമാനമാണ്. എൻ്റെ സ്കൂളിലെ ജേഴ്സിയിലാണ് ഞാൻ കളിക്കുന്നത്, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതിന് നമുക്കത് ചെറിയ കാര്യമൊന്നുമല്ല. 150-ഓളം അല്ല ടീച്ചറെ, ജേഴ്സി ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനമുണ്ട്, അത് സാമ്പത്തികമുണ്ട്. അപ്പോൾ അത് നമുക്ക് തന്നത് നമ്മളെ മേഖലയിൽ തന്നെ പ്രവർത്തിച്ച ഉദുമയിലെ ഹെഡ്മാഷായിരുന്ന, AO ആയിരുന്ന, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളായിരുന്ന, അതുപോലെ തന്നെ ജില്ലയുടെ SSKയുടെ ഏറ്റവും ഉയർന്ന പോസ്റ്റിലിരുന്ന DPC ആയിരുന്ന വിജയകുമാർ സാറാണ് നമുക്കൊക്കെ ആവേശം തരുന്ന സാറാണ്.
ചടങ്ങിൽ PTA president T Purushothaman Arattukadavu അധ്യക്ഷനായി. ബേക്കൽ AEO K Aravinda, retired DPC MK Vijayakumar എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Mother PTA president Sunitha Abhilash, PTA vice president Abdul Khader Kannoth, SMC chairman Mohanan, staff secretary K Shubhasree എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാനാധ്യാപിക MK ചിത്ര സ്വാഗതവും SRG convener KV Raveendran നന്ദിയും പറഞ്ഞു. പരിശീലനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി ഏർപ്പെടുത്തിയ ജേഴ്സികളും പരിപാടിയിൽ വെച്ച് DD വിതരണം ചെയ്തു. റിട്ടയർഡ് DPCയും കൊടക്കാട് സ്വദേശിയുമായ MK വിജയകുമാറാണ് വളർന്നുവരുന്ന കായിക താരങ്ങൾക്കുള്ള പിന്തുണയും പ്രോത്സാഹനവുമായി ഐക്യത്തിന്റെ മുഖവും മുദ്രയുമായ 170ഓളം ജേഴ്സികൾ സംഭാവന ചെയ്തത്. സ്കൂളിലെ 1992 SSLC batch കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പ് ആവശ്യമായ സ്പോർട്സ് ഉപകരണങ്ങളും നൽകി. PTAയും സ്റ്റാഫും ചേർന്ന് പോഷകാഹാരം ഉൾപ്പെടെയുള്ള മറ്റ് ചിലവുകളും ഏറ്റെടുത്തു.
വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 75 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 8:30 വരെയാണ് പരിശീലനം. ഫുട്ബോൾ, കബഡി, അത്ലറ്റിക്സ് എന്നിവയിലാണ് കോച്ചിംഗ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അംഗീകാരമുള്ള പ്രവീൺ കുമാറും സന്തോഷും ഒപ്പം ഇതേ വിദ്യാലയത്തിലെ കായികാധ്യാപികയായ രേണുകയുമാണ് പരിശീലകർ. ദിവസങ്ങൾ പിന്നിടുമ്പോഴും മടിയും മടുപ്പുമില്ലാതെയും ആവേശം അണുകിട ചോരാതെയും കുട്ടികൾ കൃത്യസമയത്ത് തന്നെ പരിശീലനത്തിനായി മൈതാനത്തെത്തുന്നുണ്ടെന്നും ഇത് ഏറെ സന്തോഷവും പ്രതീക്ഷയും നൽകുന്ന കാര്യമാണെന്നും പരിശീലകർ പറയുന്നു. ഇങ്ങനെ ശാരീരികവും മാനസികവുമായ ഉണർവും ഉന്മേഷവും പകർന്ന് അതിലൂടെ ആരോഗ്യവും ആത്മാഭിമാനവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ആഗ്രഹവും ലക്ഷ്യവും മുൻനിർത്തിയാണ് കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പലവിധ പ്രവർത്തനങ്ങൾക്കൊപ്പം പ്രശംസനീയമായ ഈയൊരു ദൗത്യവും ഏറ്റെടുത്തിരിക്കുന്നത്. News bureau, Periya.